ഹലോ ഫ്രണ്ട്സ്, ആനക്കോട്ടയിൽ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. ഇന്നത്തെ വിശേഷം ആനക്കോട്ടയിലെ ആനയുടെ കൊമ്പന്റെ കൊമ്പ് ഒറിജിനൽ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള ചെറിയൊരു സംശയത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ കാണുന്ന കൊമ്പന്റെ കൊമ്പ് വളരെ വലിപ്പം കുറവാണ്. അങ്ങനെ കൊമ്പന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അപ്പുറത്ത് ആനയുടെ കുളിയൊക്കെ വീഡിയോ എടുത്ത് തിരിച്ചു വരുമ്പോഴാണ് വേറൊരു സംഗതി എനിക്ക് കാണാൻ കഴിഞ്ഞത്. ആ ആനയുടെ പാപ്പാമാരെല്ലാം കൂടി ആ ചെറിയ കൊമ്പും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തപ്പോഴാണ് വേറൊരാൾ ഒരു ചെറിയതല്ല, വലിയ അത്യാവശ്യം ഭാരമുള്ളൊരു കൊമ്പും കൊണ്ടുവന്ന് ആനയ്ക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ആനയുടെ കൊമ്പ് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് ആണോ അതോ ഒറിജിനൽ കൊമ്പ് ഇതുപോലെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആള് വേറെ ഒരു കൊമ്പ് എടുത്തു കൊണ്ടുവരുന്നത്. അപ്പൊ മനസ്സിലായി ഈ ആനയ്ക്ക് എന്തോ മുമ്പ് ഒരു കംപ്ലൈന്റ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും. അപ്പൊ പുതുതായിട്ടൊരു കൊമ്പ് ഫിറ്റ് ചെയ്തായിരിക്കുന്നത്. അത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് എനിക്കറിയില്ല. അത് അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. അപ്പോൾ എനിക്കത് ചോദിക്കാനുള്ള ഒരു സാഹചര്യം കിട്ടാത്ത കാരണം ചോദിച്ചില്ല. നിങ്ങൾക്ക് വല്ലവർക്കും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ഇത് എങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം എന്നുള്ള കാര്യം. ഓക്കെ, ഇത് കൊമ്പ് വെച്ചോട് കൂടിയിട്ട് ആളാകെ മാറി. പണ്ടത്തെ ആ ഒരു പിടിയാനയുടെ മോഡലിൽ നിന്നും ഒരു ശരിക്കുള്ളൊരു കൊമ്പന്റെ ഒരു മുഖം തന്നെ ആന കിട്ടി. അപ്പോൾ ആ കൊമ്പ് ഒറിജിനൽ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് നമുക്ക് പിന്നീട് തീരുമാനിക്കാം. നമുക്ക് അടുത്ത ആനകളുടെ അടുത്തേക്ക് പോകാം. ഇത് ഈ കൊമ്പനൊക്കെ നല്ല അടിപൊളി കൊമ്പ് കാണുന്നുണ്ട്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ആനകളൊക്കെ കണ്ട് വേറെ പല ആനകളുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് കെട്ടിയിരിക്കുന്ന ആനകളെല്ലാം ഏകദേശം ഒരു ശാന്തശീലരായിട്ടുള്ള ആനകളെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോയിലല്ല മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു റെസ്ട്രിക്റ്റഡ് ഏരിയ ഉണ്ട്, അവിടേക്കുള്ള നമുക്ക് കടക്കാൻ പറ്റില്ല. അവിടെയുള്ള ആനകളെല്ലാം ഭയങ്കര അതീവ ക്രൂരന്മാരായിട്ടുള്ള ആനകളായിരിക്കും. കാരണം വെച്ചാൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പട്ടെടുത്ത് അവർ നമ്മുടെ മേത്തേക്ക് എറിയും, അവർ അതിക്രമം കാണിക്കുന്ന ആനകളായിരിക്കും. അത് കാരണം നമുക്ക് ഒരു മതപ്പാട്ടുള്ള ആനകളുടെ ഒരു വേറെ സെക്ഷൻ തന്നെയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളൊരു ഡാൻസ് കളിക്കുന്ന ഒരു സർക്കസിലെ ആന പോലെ ഒരു ആനയെ കണ്ടത്. ഈ ആനയുടെ കൊമ്പ് ഇച്ചിരി ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരേപോലെ നീണ്ടു നിവർന്ന് കിടക്കണ കാണുമ്പോഴാണ് എനിക്ക് അങ്ങനെ ചെറിയൊരു സംശയം തോന്നുന്നത്. നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു ആനയാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു ആനയാണിത്.
അപ്പോൾ നമ്മുടെ ഈ ആനകളെ എങ്ങനെ പരിപാലിക്കുന്നത് എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും പോയപ്പോഴാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഒരു എലിഫന്റ് സ്ക്വാഡിന്റെ ഒരു ആംബുലൻസ് കണ്ടത്. ഈ കാണുന്നത് ആനക്കോട്ടയുടെ ഓഫീസാണ്. അതുപോലെ തൊട്ടപ്പുറത്ത് ആനകളെ മെരുക്കുന്ന ഒരു സ്ഥലം തന്നെയുണ്ട്. ഈ കാണുന്നത് ആനകളെ മെരുക്കുന്ന സ്ഥലങ്ങളാണ്. ഈ കാണുന്ന പ്രദേശത്ത് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആനയ്ക്ക് കുളിക്കാനുള്ള ആനക്കുളം. ഇതിൽ നിറച്ച് മത്സ്യങ്ങളാണ് ഇപ്പോ കാണുന്നത്. ആനകളിപ്പോ ഇതിൽ കുളിപ്പിക്കുന്നുണ്ടോ എന്ന കാര്യം എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാല് നേരത്തെ ഞാൻ രണ്ട് വീഡിയോ കണ്ടതിലും കാണിച്ചതിലും ആനകളെ അവിടെ നിന്ന് പൈപ്പിട്ടിട്ട് കുളിപ്പിക്കുന്ന വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വെച്ച് കാണാം. Okay, bye, take care.